യഹൂദരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാളാണ് പെസഹ. ഇസ്രായേൽ ജനം ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് മോചിക്കപ്പെട്ടതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് പെസഹ ആചരിച്ചിരുന്നത്. പുറപ്പാട് പുസ്തകം 12-ാമത്തെ അധ്യായത്തിൽ പെസഹ ആചരിക്കണമെന്ന കൽപ്പന ലഭിക്കുന്നുണ്ട്. എങ്ങനെയാണ് പെസഹ ആചരിക്കേണ്ടത് എന്നതിനെ സംബന്ധിക്കുന്ന വിശദീകരണവും ഈ അധ്യായത്തിൽ നിന്ന് ലഭിക്കുന്നു. നീസാൻ മാസം 10-ാം തീയതി ഊനമറ്റ ഒരു കുഞ്ഞാടിനെ കരുതി വയ്ക്കണം. വീട്ടിൽ ഇതിൻ്റെ ആഘോഷത്തിന് വേണ്ടി 10 അംഗങ്ങളെങ്കിലും ഉണ്ടാകണം. 14-ാം തീയതി അർദ്ധരാത്രിയിൽ ഈ കുഞ്ഞാടിനെ ബലി കഴിക്കണം. അതിൻ്റെ മാംസം ഭക്ഷിക്കാം. എന്നാൽ ഈ കുഞ്ഞാടിൻ്റെ രക്തം അവരുടെ വീടിൻ്റെ കട്ടിളപ്പടിയിൽ തളിക്കണം. അത് ഒരു അടയാളമായിട്ടാണ്. അന്ന് രാത്രിയിൽ സംഹാരദൂതൻ കടന്നുപോകും. രക്തത്തിൻ്റെ അടയാളമുള്ള വീടുകൾ സംരക്ഷിക്കപ്പെടും. അതില്ലാത്ത വീടുകളിലെ ആദ്യജാതരെല്ലാം കൊല്ലപ്പെടും. അതിൻ്റെ അർത്ഥം രക്തത്തിൻ്റെ അടയാളമുള്ള ഭവനങ്ങൾ രക്ഷിക്കപ്പെടും എന്ന് തന്നെയാണ്. അതുകൊണ്ട് പെസഹ രക്ഷയുടെ തിരുനാളായിട്ട് കരുതപ്പെട്ടിരുന്നു. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യഹൂദനായ യേശു തൻ്റെ ശിഷ്യന്മാരോട് ചേർന്ന് പെസഹ ആചരിക്കുന്നതായി കാണുന്നു. പെസഹ ആചരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ശിഷ്യന്മാരെ ഒരു ഭവനം കണ്ടെത്താൻ വേണ്ടി പറഞ്ഞയക്കുകയാണ്. ശിഷ്യന്മാർ പെസഹ ആചരണത്തിന് വേണ്ടി ഒരു വീട് സജ്ജമാക്കുന്നു. അത് മർക്കോസിൻ്റെ വീടായിരുന്നുവെന്ന് ഒരു പാരമ്പര്യമുണ്ട്. യേശു ഒരുക്കിയ പെസഹ പഴയ നിയമത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. പെസഹ ഭക്ഷണത്തിന് ശേഷം യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് നൽകുകയുണ്ടായി. അതുപോലെ തന്നെ പാനപാത്രവും അവരുമായി പങ്കിട്ടു. അത് പുതിയ ഉടമ്പടിയുടെ അടയാളമാണെന്ന് കർത്താവ് അവരെ ബോധിപ്പിച്ചു. പഴയ പെസഹായിൽ ബലിവസ്തു കുഞ്ഞാടായിരുന്നുവെങ്കിൽ പുതിയ പെസഹായിൽ ബലിവസ്തു കർത്താവായ യേശു തന്നെയാണ്. അപ്പവും വീഞ്ഞും കർത്താവിൻ്റെ ശരീരത്തിൻ്റെയും രക്തത്തിൻ്റെയും പ്രതീകമാണ്. അത് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവര് രക്ഷയുടെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അവർ പാപത്തിൻ്റെ അടിമത്വത്തിൽ നിന്നാണ് മോചിതരാകുന്നത്. അപ്പവും പാനപാത്രവും കർത്താവ് നൽകിയത് ശിഷ്യന്മാർക്കാണെങ്കിലും അത് സർവലോകത്തിനും വേണ്ടിയിട്ട് നൽകപ്പെട്ടു എന്നാണ് ബൈബിള് പഠിപ്പിക്കുന്നത്. അതിൻ്റെ സൂചന, രക്ഷ വളരെ കുറച്ചു പേർക്ക് മാത്രമുള്ളതല്ല, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് എന്നത്രേ. പുതിയ നിയമത്തിലെ ഈ പെസഹായിക്ക് പരിശുദ്ധ കുർബാനയുമായി ബന്ധമുണ്ട്. പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത് പെസഹ ഭക്ഷണത്തിന് ശേഷമാണെന്ന് ബൈബിളിൽ നിന്ന് വ്യക്തമാകുന്നു. പരിശുദ്ധ കുർബാന കർത്താവിൻ്റെ ജീവിതത്തിലും അവിടുത്തെ ശരീരത്തിലും രക്തത്തിലുമുള്ള പങ്കാളിത്തമാണ്. കർത്താവിൻ്റെ ബലിയിൽ പങ്കുചേരുന്നതാണ്. പരിശുദ്ധ കുർബാന ബലിയും വിരുന്നുമാണെന്ന് പറയുന്നത് ഈ പെസഹ ആചരണത്തിൻ്റെ പശ്ചാത്തലത്തിലാകുന്നു. പെസഹ ആചരണവുമായി ബന്ധപ്പെടുത്തിയാണ് പൗരോഹിത്യത്തിൻ്റെ സ്ഥാപനത്തെക്കുറിച്ചും ചിന്തിക്കുന്നത്. ബലിയർപ്പിക്കാൻ പുരോഹിതനാവശ്യമാണല്ലോ. പെസഹ ഭക്ഷിക്കുന്നതിന് മുൻപ് കർത്താവായ യേശു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നതായി യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നു. പാദം കഴുകുക എന്നുള്ളത് ദാസ്യവൃത്തിയാണ്. അത് എളിമയുടെ സൂചനയാണ്, സ്നേഹത്തിൻ്റെ പ്രകാശനമാണ്, സേവനത്തിൻ്റെ സാക്ഷ്യമാണ്. അതായത് ബലിയർപ്പണത്തിന് വിനയവും സ്നേഹവും ലാളിത്യവും ദാസമനോഭാവവും സേവന സന്നദ്ധതയുമെല്ലാം ആവശ്യമാണെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കർമ്മമാണത്. പെസഹാചരണം വെറുമൊരാഘോഷമെന്നതിനേക്കാൾ രക്ഷയുടെ അനുഭവത്തിലേക്കുള്ള നമ്മുടെ കടന്നുവരവാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം.